ചില പേരൊക്കെ ഇടത്തില്ലേ സിനിമ, അത് ഭയങ്കര രസമല്ലേ, നമ്മുടെ നമ്മളൊക്കെ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. നല്ല നല്ല അസാമാന്യമായ സിനിമാ പേരൊക്കെ ഇടാൻ ഭംഗിയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹം മന്ത്രിയായപ്പോൾ അഹമ്മദ് നമുക്ക് ഫെമിലിയറാണ്. ദേവർകോവിൽ എന്നൊക്കെ കേട്ടപ്പോൾ അപ്പോൾ എന്ന് പറയുന്ന ഒരു വലിയ കൗതുകം ആ കാലത്തുണ്ടായിരുന്നു.
കോഴിക്കോട് കോഴിക്കോട് ഒരുപാട് വർഷം പോയിട്ടുള്ള ആളാണ് ഞാൻ. നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ നമ്മുടെ വിദ്യാർത്ഥി കാലം മുതൽ ദേവർകോവിൽ എന്നുള്ള സ്ഥലം കണ്ടത് ഈ യാത്രക്കിടയിലാണ്. ഇതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും തീരുമാനിച്ചപ്പോഴാണ് ഈ സ്ഥലം കണ്ടത്.
മന്ത്രി തന്നെ ദേവർകോവിൽ കാട്ടി തന്നു അല്ലേ?
അതെ അതെ, മന്ത്രി തന്നെ കാണിച്ചു തന്നു. അതെ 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 അതെ.
കറക്റ്റ് എവിടെയാ മിനിസ്റ്റർ സ്ഥലം?
ജാഥ ദേവർകോവിലൂടെ കുറ്റിയാടിക്ക് അടുത്തുള്ള പ്രദേശം, കുറ്റിയാടിക്ക് തൊട്ടിൽപ്പാലത്തിനും ഇടയിലുള്ള പ്രദേശം.
അതെ, ഞങ്ങളും വന്നിട്ടുണ്ട്.
ആ നിങ്ങൾ വന്ന വഴിയാണ് മനു.
അപ്പോൾ ആ
അതിനിടയിൽ ഒരാൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ഇതാ ദേവർകോവിൽ. ഞാൻ വിചാരിച്ചു ദേവർകോവിലെ കൊണ്ടെങ്കിലും പോകാമെന്ന്.
കാരണം പിന്നീട് ഒരിക്കലും ദേവർകോവിൽ എവിടെയെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ.
അത് ഇതിങ്ങനെ കാണാൻ പറ്റില്ല. അതെ അതെ അതെ.
അപ്പൊ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയാണ്.
വേണേ ഓരോ മന്ത്രിമാരെ വിളിച്ചുകൊണ്ട് പോയി കാണിക്കാം, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തേ ഉള്ളൂ.
അതെ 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 അതെ.
ഈ യാത്രയിൽ രസകരമായ ഒരു കാര്യമുണ്ട്. എവിടെയോ സഞ്ചരിച്ചപ്പോൾ ഒരു ഒരു സാധു മനുഷ്യൻ ഓരോരുത്തരെയും കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ മന്ത്രി അഹമ്മദ് നാഗർകോവിലുണ്ടെന്ന്. അപ്പം ഞാൻ ചിരിച്ചു. ഞാൻ ചിരിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞു നാഗർകോവിലല്ല ദേവർകോവിലാണ്.
അത് ഈ ഇലക്ഷനിൽ വലിയ ഞാൻ മത്സരിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ആ രീതിയിൽ പ്രചരണം വന്നിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, നാഗർകോവിലുകാരനാണ് എന്ന രീതിയിൽ പ്രചരണം വന്നിരുന്നു. പിന്നീട് ദേവർകോവിൽ എവിടെയാണെന്ന് വിശദീകരിക്കേണ്ട സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ സ്വാഭാവികമായും പിന്നീട് ജയിച്ചു വന്നപ്പോൾ പിന്നെ എല്ലാവരും അത് മനസ്സിലാക്കിയതിലാണ്.
തമാശയല്ല, ഈ ദേവർകോവിൽ നിന്ന് നാഗർകോവിലിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന തിരുവനന്തപുരം കൂടുതൽ വലിയ പ്രവർത്തന കേന്ദ്രമാവുകയും വിഴിഞ്ഞത്ത് തുറമുഖം കൊണ്ടുവരാൻ ഏറ്റവും അധികം പ്രവർത്തിച്ച് അതിൻ്റെ അവസാന ഘട്ടം വരെ അതിനെ എത്തിച്ച ആളുടെ പേര് അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ നിന്ന് അഹമ്മദ് ദേവർകോവിലാണ് എന്നുള്ള തരത്തിലുള്ളൊരു വലിയ അല്ലേ.